Hello my dear friends, twenty eight days magic practice ചലഞ്ചിൻ്റെ day നയനിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ പഠിച്ചു വന്നത് ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്. ഗ്രാറ്റിറ്റ്യൂഡാണ് നമ്മുടെ റിച്ചസ്റ്റ് ആയിട്ടുള്ള ലൈഫിലേക്കുള്ള ഒരു മാജിക് പവർ ബാങ്ക് എന്ന് പറയുന്നത്. നമ്മൾ നന്ദിയുള്ളവരായിരുന്നാൽ മാത്രം മതി, നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ തേടി എത്തുമെന്നുള്ളതാണ് the magic എന്ന ബുക്കിൽ പോലും വിശേഷിപ്പിക്കുന്നത്. ഒരുപാട് ആൾക്കാരുടെ ലൈഫിൽ ഒത്തിരി തവണ പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണിത്. അത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് കറണ്ട് സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും അത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പ്രാക്ടീസ് തുടങ്ങുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിക്കാൻ കഴിയുന്നതാണ്. ശരിക്കും ഇതൊക്കെ പ്രാക്ടിക്കലി നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം. നമ്മുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരികയും അതുപോലെ മാനിഫെസ്റ്റേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലും നടക്കുമെന്നുള്ളതിൻ്റെ ഒരു സെലിബ്രേഷൻ കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പും ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചുമൊക്കെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് കേൾക്കുക. ഓരോ പോയിൻറ്റ്സും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡേ വൺ തൊട്ട് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരുന്ന എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. കുറച്ച് ആൾക്കാർ ഇന്നലെ സ്റ്റാർട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയവരുണ്ട്, അവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ കുറച്ച് കൂട്ടുകാർ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്കും എൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. പിന്നെ കുറച്ച് കൂട്ടുകാർ ആവേശത്തിൽ തുടങ്ങി, പക്ഷേ ഇടയ്ക്ക് എന്തൊക്കെയോ കാരണം കൊണ്ട് ബ്രേക്ക് വന്നു. ജീവിതത്തിലെ തിരക്കുകൾ കാരണം ഡിസ്കണ്ടിന്യൂ ആയി. വീണ്ടും ആ ട്രാക്കിലേക്ക് വരാൻ വെയിറ്റ് ചെയ്ത് ആലോചിച്ചിരിക്കുന്നവരുമുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരും തന്നെ വിഷമിക്കേണ്ടതില്ല. ഇതൊക്കെ നമ്മുടെ പാർട്ട് ഓഫ് the ലൈഫാണ്. അതൊന്നും ഒരു വിഷയമേ അല്ല. നിങ്ങൾ എല്ലാവരും റീസ്റ്റാർട്ട് ചെയ്തോ. വളരെ ചെറിയ ആക്ടിവിറ്റികളല്ലേ എല്ലാ ദിവസവും ഉള്ളത്. അപ്പോൾ എല്ലാവരും ഓൺ ട്രാക്കിലേക്ക് വരിക, പ്രാക്ടീസുകൾ ചെയ്യുക. അപ്പോൾ ഡേ നയനിലും മണിയുമായി ബന്ധപ്പെട്ട ഒരു ആക്ടിവിറ്റിയാണ് നമ്മുടെ ഓദർ നമുക്കായി തന്നിട്ടുള്ളത്. Money magic manifestation or money magnet. ഇതാണ് ഇന്നത്തെ പ്രാക്ടീസിൻ്റെ പേരെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് മണി എന്ന് പറയുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് നമുക്കിന്ന് പഠിക്കാം. അതായത് നമുക്കിപ്പോൾ അറിയാം, കൃതജ്ഞതയുള്ളവർ ആകുക എന്നുള്ളതാണ് സമ്പന്നരായി മാറാനുള്ള ഏക മാർഗം. ശരിക്കും ഇത് വളരെ സിമ്പിളാണ്. Thank you എന്ന വാക്കിന് വല്ലാത്തൊരു പവറാണ്. നിങ്ങളത് കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അമേസിംഗ് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. Gratitude is richest, complaint is poverty എന്ന് നമ്മുടെ ഓദർ ഈ ബുക്കിൽ നിരന്തരം പറയുന്നുണ്ട്. അതായത് നന്ദിയുള്ളവനിൽ സമ്പത്ത് വർദ്ധിക്കുക തന്നെ ചെയ്യും, പരാതി പറയുന്നവരിൽ ദാരിദ്ര്യം വർദ്ധിക്കുകയാണ് ചെയ്യുന്നതെന്നുള്ളത്. പണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല പലരും ദാരിദ്ര്യം പറയുന്നത്. ജോലിയുടെ പേരിൽ കംപ്ലൈൻറ്റ്സ് പറയും, നമുക്ക് കിട്ടുന്ന നമ്മൾ കഴിക്കുന്ന ഫുഡിന് കംപ്ലൈൻറ്റ്സ് പറയും, ഈവൻ ഒരു ഡ്രസ്സ് എടുത്താൽ പോലും അതിന് പോലും നമ്മൾ കംപ്ലൈൻറ്റ്സ് പറയും. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ്സ് പറച്ചിൽ, അതായത് പരാതി പറച്ചിലാണ് കൂടുതലുള്ളതെങ്കിൽ നിങ്ങൾ ദാരിദ്ര്യത്തിലാണ്. ജസ്റ്റ് എല്ലാറ്റിനും ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്ത് Thank you പറഞ്ഞുകൊണ്ട് ഈ സിറ്റുവേഷനിൽ നിന്നും നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസിൽ പറയുന്നത്, ഈ ലോകത്തെ ആൾക്കാർ എല്ലാറ്റിനും എപ്പോഴും ഏറ്റവും കൂടുതൽ കംപ്ലയിൻസ് പറയുന്നത് മണിയുടെ പേരിലാണ് അല്ലേ? അപ്പോൾ ആ കംപ്ലയിൻസിനെ നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് നമുക്ക് റിച്ചസ്റ്റ് ആകാനുള്ള ഒരു അമേസിങ് ടെക്നിക്കാണ് ഇന്ന് ഡേ നയനിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റിക്കായി കുറച്ച് ബില്ലുകൾ കളക്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. Current bill, gas bill, phone bill, stationery bill, water bill, textiles bill, ഇങ്ങനെ കുറച്ച് ബില്ലുകൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കറണ്ട് ബില്ല് വന്നാൽ പെട്ടെന്ന് തന്നെ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഇതടയ്ക്കാൻ എൻ്റെ കയ്യിൽ പണമില്ലല്ലോ എന്നാണ്. ഓരോ മാസവും നമുക്ക് നിരവധി ബില്ലുകൾ പേ ചെയ്യേണ്ടതായി വരാറുണ്ട്. പലർക്കും പേയ്മെൻറ്റ് അപ്പോൾ തന്നെ കൊടുക്കേണ്ടതായും വരാറുണ്ട്.
ഉണ്ട്.
പാൽക്കാരൻ, പത്രം, അതുപോലെ തന്നെ house maid, mobile recharging, wifi connection, cable T V, ഇങ്ങനെയൊക്കെ ഓരോ മാസവും നമുക്ക് പലതരത്തിലുള്ള പേയ്മെൻറ്റുകൾ ചെയ്യേണ്ടി വരാറുണ്ട്. ശരിക്കും ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സന്തോഷമാണോ വരാറുള്ളത്? നമ്മൾ സാധാരണ ഈ ബില്ലുകളെ ഓർത്ത് കംപ്ലൈൻറ്റ്സ് പറയുകയല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ്സ് പറയുമ്പോൾ ഇൻഡയറക്റ്റ്ലി നമ്മൾ ധനത്തിനെതിരെ കംപ്ലൈൻറ്റ് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ എല്ലാറ്റിലെയും നല്ല വശങ്ങൾ ഓർത്തെടുത്ത് അതിന് നന്ദി പറയുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മണിയുടെ കാര്യത്തിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നത്.
ആണ് വേണ്ടത്.
ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അങ്ങനെ നമ്മൾ പറയാറില്ലേ? ഇപ്പോൾ ഒരു രൂപ നിങ്ങളെ കറണ്ട് ബില്ല് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് പറയുക? കറണ്ടിനെയും കറണ്ട് ഉപയോഗിക്കുന്നവരെയും ഇലക്ട്രിസിറ്റി ബോർഡിനെയും വീട്ടിലുള്ളവരെയും ഒക്കെ കുറ്റം പറയും. ശരിക്കും ഇത് കംപ്ലയിൻസിൻ്റെ മറ്റൊരു രൂപം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ കംപ്ലയിൻസ് പറയാൻ പാടില്ല എന്നുള്ളത്.
ആണ്.
ഫോർ എക്സാമ്പിൾ, നമുക്കിന്ന് കറണ്ട് ബില്ല് വന്നു എന്ന് വിചാരിക്കുക.
അതാണ്.
ബില്ല് കാണുമ്പോൾ തന്നെ നമ്മൾ പറയും, ഇത്രയും എമൗണ്ട് വന്നല്ലോ, കഴിഞ്ഞ മാസം എനിക്ക് ഇത്രയും വന്നില്ലല്ലോ, അടുത്ത മാസം ഇനി എത്ര വരും എന്നൊക്കെയുള്ള കമൻസുകളാണ് നമ്മൾ പറയുന്നതെങ്കിൽ ചിന്തിച്ചാൽ നമുക്കറിയാം നമ്മൾ ബില്ലുകൾ നോക്കി കംപ്ലയിൻസ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിന് നമ്മൾ നന്ദി പറയണം. കാരണം നമ്മുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മുടെ വീട്ടിലെ ഹോം അപ്ലയൻസ് ഒക്കെ വർക്ക് ചെയ്യിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഫ്രിഡ്ജ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് തണുത്ത വെള്ളം കുടിക്കാൻ പറ്റുന്നത്. നമുക്ക് എ സി ഉള്ളത് കൊണ്ട് ചൂടകറ്റാൻ കഴിയുന്നുണ്ട്. ഓവൻ ഉള്ളത് കൊണ്ട് ഭക്ഷണം ചൂടാക്കി ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് ഇലക്ട്രിസിറ്റി ഉള്ളത് കൊണ്ട് നമുക്ക് നടക്കുന്നത്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചാലോ, ഡാം ഉണ്ടാക്കി ടബിൾസ് വെച്ച് മറ്റ് പ്രോസസ്സിലൂടെ വാട്ടർ എനർജി ഇലക്ട്രിസിറ്റി എനർജി ആക്കി മാറ്റി അത് ട്രാൻസ്ഫോം അത് പിന്നെ ട്രാൻസ്ഫോമറിലേക്കാക്കി അവിടെ നിന്ന് വലിയ പോസ്റ്റ് ഇട്ട് ലൈനൊക്കെ വലിച്ച് നമ്മളിലേക്ക് എത്തിക്കുന്നു.
ചെയ്തു.
അപ്പോൾ ഇത്രയും പ്രോസസ്സിലൂടെ നമുക്ക് കിട്ടുന്ന കറണ്ടിനെയാണ് നമ്മൾ കുറ്റം പറയുന്നത്.
ശരിക്കും
ചെറിയ ഒരു മണി കൊടുത്തിട്ടാണ് നമ്മൾ ഈ സർവീസ് എടുക്കുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ എടുക്കുന്ന സർവീസുകൾക്ക് ബില്ലുകൾ ലഭിക്കുമ്പോൾ അതിന് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ ടെക്സ്റ്റൈൽസിൽ പോയി നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് എടുക്കുന്നു.
നമ്മൾ
പക്ഷേ അതിൻ്റെ പ്രൈസ് ടാഗ് നോക്കി അത് ഇത്ര രൂപയ്ക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ റിജക്റ്റ് ചെയ്യും.
ഇതും മറ്റൊരു രൂപത്തിൽ കംപ്ലൈൻസ് പറച്ചിലാണ്. അതുപോലെ വാട്ടർ ബിൽ കൂടിയാലോ വാട്ടർ അതോറിറ്റിയെയും വെള്ളം ഉപയോഗിക്കുന്നവരെയും ഒക്കെ നമ്മൾ കുറ്റം പറയും. ഇതും ഒരു കംപ്ലൈൻസ് പറച്ചിലാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓരോ സർവീസിനും നമ്മൾ ഇങ്ങനെ കൂടുതലാണ് കൂടുതലാണ് എന്ന് പറയുന്നത് തീർച്ചയായും ദാരിദ്ര്യം പറച്ചിൽ തന്നെയാണ്. അതുകൊണ്ട് ഇനി മുതൽ അങ്ങനെ പറയരുത്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ എങ്ങനെ ഗ്രേറ്റ്ഫുൾ ആക്കി മാറ്റാൻ പറ്റുമെന്ന് നോക്കാം. അതുപോലെ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് നമ്മൾ പ്രൈസ് ടാഗ് നോക്കി റിജക്റ്റ് ചെയ്യുമ്പോൾ ഇനി മുതൽ ഇങ്ങനെ ചിന്തിക്കണം, ഒരു നൂലിഴയിൽ നിന്നും മെഷീനിലൂടെ അതിനെ തുണിയാക്കി കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് ഇമ്പോർട്ട് ചെയ്ത് ട്രാൻസ്പോർട്ട് ചെയ്ത് ആണ് കടയിലെത്തി നമുക്ക് കാണാൻ പാകത്തിന് കടയിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വില കൊടുത്താൽ നമുക്കിതൊക്കെ സാധിക്കുമോ? അപ്പോൾ നമ്മൾ എന്തോരം അബൻഡൻസിലാണ് ജീവിക്കുന്നതെന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണിച്ചറുകളൊക്കെ വില കൂടുതലാണെന്ന് നമ്മൾ പറയും. അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ? നമുക്ക് ഉപയോഗിക്കാൻ പാകത്തിന് നമുക്ക് ഇഷ്ടമുള്ള തരത്തിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഓരോന്നും നമ്മുടെ മുന്നിലെത്തുന്നതിന് ഗ്രേറ്റ്ഫുൾ ആവുക. അതുപോലെ വെജിറ്റബിൾസിനൊക്കെ ചില സീസണിൽ വില കൂടി കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഇങ്ങനെ ചിന്തിക്കണം, വലിയ പാടമൊക്കെ എടുത്ത് വിത്തിട്ട് വളം ചെയ്ത് വെള്ളമൊഴിച്ച് പരിപാലിച്ച് എത്ര നാളത്തെ പരിശ്രമത്തിൻ്റെ ഫലമാണ് അതൊക്കെ കുക്ക് ചെയ്യാൻ പാകത്തിന് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ വെജിറ്റബിൾസൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസിൽ നിന്നും വ്യത്യാസം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായും പരാതി പറയാറുണ്ട്. ശരിക്കും നമ്മൾ അർഹിക്കുന്ന ഒരു മണി കൊടുത്ത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെയും വാങ്ങിക്കുന്നത്. പക്ഷേ നമ്മൾ തൃപ്തിയില്ലാതെ കടക്കാരെയും കുറ്റം പറഞ്ഞ് സാധനങ്ങളുടെ വില കൂടിപ്പോയതിൻ്റെ പരാതിയും പറഞ്ഞ് കാണുന്നവരോടൊക്കെ ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് നടക്കും. ഇതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വിളിച്ചു വരുത്തുന്നത് ദാരിദ്ര്യം മാത്രമാണ്. അല്ലാതെ ഈ പരാതി പറച്ചിൽ കൊണ്ട് ഒരു ഗുണവുമില്ല. അപ്പോൾ ഇനി മുതൽ ഒരു ബില്ല് കിട്ടുമ്പോഴും അത് പേ ചെയ്യുമ്പോഴും ഒക്കെ thank you പറയണം. ഇപ്പോൾ ഒരു വലിയ ബില്ലാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ thank you for the money I have എന്ന് നമ്മൾ പറയണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേ ചെയ്ത ഒരു പത്ത് ബില്ല് എടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പേ ചെയ്ത ബില്ലുകൾ എടുത്ത് അതിൽ thank you so much ചെറിയൊരു ഹൈഫൺ കൊടുത്തിട്ട് പെയ്ഡ് എന്ന് എഴുതി വെക്കുക. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ എഴുതുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഓൾറെഡി പേ ചെയ്ത ബില്ലുകൾക്ക് thank you so much എന്ന് എഴുതുമ്പോൾ നിങ്ങൾ ആ ധനത്തിന് നന്ദി പറയുകയാണ്. ആ ബില്ലടയ്ക്കാനുള്ള ധനം നിങ്ങളിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആ ബില്ലടയ്ക്കാൻ കഴിഞ്ഞത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ധനത്തിന് നന്ദി പറയുന്നതിന് തുല്യമാണ് ഇങ്ങനെ എഴുതുന്നത്. അതുപോലെ പെയ്ഡ് എന്ന് എഴുതി വെക്കുമ്പോൾ ഒരു ഗുഡ് ഫീലിംഗ് ആണ്, സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടാകുന്നത്. അത് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ധനത്തെ ആകർഷിക്കാനുള്ള ഒരു കാരണമാകും. അപ്പോൾ ജീവിതത്തിൽ ധനികരാകാൻ ആഗ്രഹിക്കുന്നവർ ഓരോ ബില്ലിനും നന്ദി പറയുക. നമ്മൾ ഓരോ പേയ്മെൻറ്റും ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും മനസ്സിൽ പണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കൊടുക്കുക. Thank you for the money. ബില്ലുകൾ കാണുമ്പോൾ സാധാരണ നമ്മളൊരു നെഗറ്റീവ് ഫീലിങ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നെഗറ്റീവ് ഫീലിങ്സ് കൊടുക്കുമ്പോൾ ധനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നെഗറ്റീവ് ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ടെക്സ്റ്റൈൽസ് കയറി നമ്മൾ ഷോപ്പ് ചെയ്യുന്നു. സാധനം വാങ്ങിയതിന് ശേഷമാണ് അവർ ബില്ല് തരുന്നത്.
അപ്പോൾ അവർ നമുക്കൊരു സർവീസ് തന്നിട്ടാണ് അവിടെ അവർ ബില്ല് തരുന്നത്. അതുപോലെ നമ്മൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, നമുക്ക് അവിടെ നിന്നൊരു ബില്ല് കിട്ടുന്നു. അവർ നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്തു, അങ്ങനെയാണ് നമുക്ക് ആ ഒരു ബില്ല് ലഭിക്കുന്നത് അല്ലേ? നല്ല ഭക്ഷണം തന്നു, നല്ല സർവീസ് തന്നു, അതിൻ്റെ പേരിലാണ് നമുക്ക് ബില്ല് ലഭിക്കുന്നത്. അപ്പോൾ അവർ ചെയ്ത സർവീസ് ഓർത്ത് അവർക്ക് നന്ദി പറയുക. നമുക്ക് മൊബൈൽ ബില്ല് ലഭിക്കുമ്പോൾ ഓർക്കുക, മൊബൈൽ ഉള്ളത് കൊണ്ടും അതിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉള്ളത് കൊണ്ടുമാണ് നമുക്ക് ലോകവുമായി ഇൻട്രാക്റ്റ് ആകാൻ കഴിയുന്നത്. അതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ ഓർത്ത്, നല്ല കാര്യങ്ങൾ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായി തോന്നിയേക്കാം, പക്ഷേ ഇത് നമ്മളെ ഒരു മണി മാഗ്നറ്റ് ആക്കി മാറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഒരു കറണ്ട് ബില്ല് നിങ്ങളുടെ കയ്യിലുണ്ട്, ബട്ട് അത് അടയ്ക്കാൻ ആവശ്യമായ മണി നിങ്ങളുടെ കയ്യിലില്ല. അപ്പോൾ ആ ബില്ലിന് താഴെ thank you for the money എന്ന് ഹൈഫൻ ഇട്ട് പെയ്ഡ് എന്ന് എഴുതി വെക്കുക. ആ ബില്ലടയ്ക്കാനുള്ള കാശ് നിങ്ങളുടെ കയ്യിലില്ല, എന്നിട്ട് പോലും നിങ്ങളത് പെയ്ഡ് എന്ന് എഴുതി വെക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷം ഫീൽ ചെയ്യുകയും ആ ബില്ല് പേ ചെയ്യാനുള്ള മണി ഏതെങ്കിലും മാർഗത്തിലൂടെ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഇതൊരു അമേസിങ് ടെക്നിക്കാണ് നിങ്ങളുടെ മനസ്സിനെ റീപ്രോഗ്രാമിംഗ് ചെയ്യാൻ വേണ്ടിയുള്ള. പക്ഷേ ഇതൊരു പ്രാക്ടീസായി നിങ്ങളുടെ ലൈഫിൽ ശീലമാക്കിയാൽ അമേസിങ് റിസൾട്ടാണ് കിട്ടുന്നത്. പേഴ്സണലി ഈ പ്രാക്ടീസ് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. സൂപ്പർ ടെക്നിക്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കടകളിലൊക്കെ കയറുമ്പോൾ കാർഡാണ് സ്വൈപ്പ് ചെയ്യുന്നതെങ്കിൽ ഹാപ്പി ആയിട്ട് മണിക്ക് thank you thank you എന്ന് പറയുക. മണി ചിലവാക്കുമ്പോൾ ഹാപ്പി ആയിട്ട് ചിലവാക്കിയാൽ അത് പതിന്മടങ്ങിരട്ടിയായി നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. അതുകൊണ്ട് മണിയോട് നമുക്കുള്ള ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്താൽ നിങ്ങളുടെ ലൈഫിൽ മണി അബൻഡൻസ് വന്നു നിറയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള രീതിയിൽ മണിയുടെ കുത്തൊഴുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ വരുന്ന ഓരോ പണത്തിൽ നിന്നും നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒക്കെ ചിലവഴിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ചിലവഴിക്കുന്ന ഓരോ മണിയും പതിന്മടങ്ങിരട്ടിയായി ഞങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിന് പ്രപഞ്ച സൃഷ്ടാവിന് നന്ദി. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പവർഫുൾ മാനിഫെസ്റ്റേഴ്സ് ആകുക. അതിനാണ് ഈ പ്രാക്ടീസുകളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ
നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.